രാജ്യം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള മോഹാലസ്യത്തിൽ നിന്ന് പതുക്കെ ഉണരുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങി. ഇന്ത്യയിലെ എല്ലാ ചാനലുകളും മീഡിയകളും നടത്തിയ സർവേകളിൽ NDA സർക്കാരിനാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകുന്നത്. തിരഞ്ഞെടുപ്പിൽ NDA വിജയിക്കും എന്നാണ് പറയുന്നത്. മൂന്നാം മോദി സർക്കാർ, മൂന്നാം മോദി ഹാട്രിക് തന്നെ സംഭവിക്കുമെന്നാണ് എല്ലാ ചാനലുകളും എല്ലാ മാധ്യമങ്ങളും പറയുന്നത്. അപ്പോൾ നമുക്ക് എക്സിറ്റ് പോൾ ഫലങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. സൗത്ത് ഇന്ത്യയിലെ 5 സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ് രാഷ്ട്രീയ വിധി വരുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and don't forget to click the bell icon for further notifications. Thank you.
ഇനി നമുക്ക് സൗത്ത് ഇന്ത്യയിലെ എക്സിറ്റ് പോൾ ഫലങ്ങളിലേക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് കേരളം എടുത്തു നോക്കാം. കേരളത്തിൽ ഇന്ത്യ ടുഡേ my axis പറയുന്നത് UDF മുന്നണിക്ക് 17 മുതൽ 18 വരെ സീറ്റ് കിട്ടിയേക്കാം. LDF മുന്നണിക്ക് 1ഉം NDA മുന്നണിക്ക് 2 മുതൽ 3 വരെ സീറ്റ് കിട്ടിയേക്കാം. ABP C voter പറയുന്നത് നോക്കൂ, 17 മുതൽ 19 വരെ സീറ്റുകൾ UDFനും LDFന് സീറ്റൊന്നുമില്ല. NDA മുന്നണിക്ക് 1 മുതൽ 3 വരെ സീറ്റുകൾ കിട്ടിയേക്കാം. ഇനി ടൈംസ് now ETG പറയുന്നത് നോക്കൂ, 14 മുതൽ 15 വരെ സീറ്റുകൾ UDF മുന്നണിക്കും 4 സീറ്റുകൾ LDF മുന്നണിക്കും 1 സീറ്റ് NDAക്കും പ്രവചിക്കുന്നു. CNN news 18 പറയുന്നത് നോക്കൂ, 15 മുതൽ 18 വരെ സീറ്റുകൾ UDF മുന്നണിക്കും 2 മുതൽ 5 വരെ സീറ്റുകൾ LDF മുന്നണിക്കും 1 മുതൽ 3 വരെ സീറ്റുകൾ NDA മുന്നണിക്കും. ഇന്ത്യ TV CNX പ്രവചിക്കുന്നത് നോക്കൂ, 13 മുതൽ 15 വരെ സീറ്റുകൾ UDFനും 3 മുതൽ 5 വരെ സീറ്റുകൾ LDFനും 1 മുതൽ 3 വരെ സീറ്റുകൾ NDAക്കും പ്രവചിക്കുന്നു. 2019 ഫലം ഒന്ന് നോക്കാം. 19 സീറ്റുകൾ UDFന് കിട്ടിയപ്പോൾ ഒരു സീറ്റ് മാത്രമാണ് LDF മുന്നണിക്ക് കിട്ടിയത്. ഇനി നമുക്ക് തെലങ്കാനയിലെ സ്ഥിതി ഒന്ന് നോക്കാം. തെലങ്കാനയിൽ പി മാർക്ക് മാധ്യമം പ്രവചിക്കുന്നു ഇന്ത്യ മുന്നണിക്ക് 8 സീറ്റും NDA മുന്നണിക്ക് 6 സീറ്റും മറ്റുള്ളവർക്ക് 3 സീറ്റുമാണ്. അവിടെ ടോട്ടൽ 17 സീറ്റാണ് എന്നോർക്കുക. ABP C voter പറയുന്നത് നോക്കൂ, 7 മുതൽ 9 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കും 7 മുതൽ 9 വരെ സീറ്റുകൾ NDA മുന്നണിക്കും കിട്ടിയേക്കാം. ഒരു സീറ്റ് മറ്റുള്ളവർക്കും. ന്യൂസ് 18 പറയുന്നു 5 മുതൽ 8 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയേക്കാം. 7 മുതൽ 10 വരെ സീറ്റുകൾ NDA മുന്നണിക്ക് കിട്ടിയേക്കാം. 3 മുതൽ 5 വരെ മറ്റുള്ളവർക്കും കിട്ടിയേക്കാം. TV9 Bharat Varsh പ്രവചിക്കുന്നത് നോക്കൂ, 8 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കും 7 സീറ്റുകൾ NDA മുന്നണിക്കും 2 സീറ്റുകൾ മറ്റുള്ളവർക്കും. ഇന്ത്യ TV CNX പറയുന്നത് നോക്കൂ. 6 മുതൽ 8 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് പ്രവചിക്കുന്നു. 8 മുതൽ 10 വരെ സീറ്റുകൾ NDA മുന്നണിക്ക് പ്രവചിക്കുന്നു. 2 സീറ്റുകൾ മറ്റുള്ളവർക്കും. ന്യൂസ് 24 ചാണക്യ പറയുന്നത് നോക്കൂ. 5 മുതൽ 7 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കും 12 മുതൽ 14 വരെ സീറ്റുകൾ NDA മുന്നണിക്കും. ടുഡേയ്സ് ചാണക്യ പ്രവചിക്കുന്നത് നോക്കൂ. 5 സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കും 12 സീറ്റുകൾ NDAക്കും. 2019-ലെ റിസൾട്ട് ഒന്ന് നോക്കാം നമുക്ക്. 3 സീറ്റ് ഇന്ത്യ മുന്നണിക്കാണ് കിട്ടിയത്. NDA മുന്നണിക്ക് 4 സീറ്റാണ് കിട്ടിയത്. മറ്റുള്ളവർക്ക് 10 ആണ് കിട്ടിയത്. ഇനി കർണാടകയിലേക്ക് വരാം. കർണാടകയിൽ മൊത്തം 28 സീറ്റാണുള്ളത്. പി മാർക്ക് പ്രവചിക്കുന്നത് നോക്കൂ. ഇന്ത്യ മുന്നണിക്ക് 6ഉം NDAക്ക് 22ഉം. ABP C voter പറയുന്നത് നോക്കൂ. 3 മുതൽ 5 വരെ ഇന്ത്യ മുന്നണിക്കും 23 മുതൽ 25 വരെ NDA മുന്നണിക്കും. TV9 Bharat Varsh പറയുന്നു 8 സീറ്റ് ഇന്ത്യ മുന്നണിക്കും 20 സീറ്റ് NDA മുന്നണിക്കും. India Today Axis My India പറയുന്നു 4 മുതൽ 8 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കും 23 മുതൽ 25 വരെ സീറ്റുകൾ NDA മുന്നണിക്കും പറയുന്നു. ഇന്ത്യ ന്യൂസ് ഡി ഡൈനാമിക്സ് പറയുന്നു 5 സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കെന്ന്, 23 സീറ്റുകൾ NDA മുന്നണിക്കും മറ്റുള്ളവർക്ക് 1. ടുഡേയ്സ് ചാണക്യ പറയുന്നു 4 സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കും 24 സീറ്റുകൾ NDA മുന്നണിക്കും. ഇനി 2019-ലെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്ത്യ മുന്നണിക്ക്, അതായത് കോൺഗ്രസ് കൂട്ടുകക്ഷിക്ക് 1 സീറ്റാണ് കിട്ടിയത്. NDA മുന്നണിക്ക് 27 സീറ്റാണ് കിട്ടിയത്. ഇനി നമുക്ക് തമിഴ്നാട്ടിലേക്കൊന്ന് കണ്ണോടിക്കാം. ടോട്ടൽ 39 സീറ്റാണ് തമിഴ്നാട്ടിലുള്ളത്. ന്യൂസ് 18 പറയുന്നു 36 മുതൽ 39 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയേക്കാം. ഇന്ത്യ മുന്നണിയിൽ DMK, Congress തുടങ്ങിയ കക്ഷികളാണ് ഉള്ളത്. ന്യൂസ് 18 പറയുന്നു 36 മുതൽ 39 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കും 1 മുതൽ 3 വരെ സീറ്റുകൾ NDA മുന്നണിക്കും കിട്ടിയേക്കാം. AIADMK 2 സീറ്റും കിട്ടിയേക്കാം. ഇന്ത്യ TV CNX പറയുന്നു 22 മുതൽ 26 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയേക്കാം. 5 മുതൽ 7 വരെ NDAക്കും 1 സീറ്റ് AIADMK കിട്ടിയേക്കാം. India Today Axis My India പറയുന്നു 33 മുതൽ 37 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കും 1 മുതൽ 3 വരെ NDAക്കും 2 സീറ്റ് AIADMKക്കും.
ടുഡേയ്സ് ചാണക്യ പറയുന്നു 29 മുതൽ 5 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കും, 10 മുതൽ 4 വരെ സീറ്റുകൾ NDA മുന്നണിക്കും, 2 seat AIADMK. NDTV Jan Ki Baat പറയുന്നു 36 മുതൽ 38 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കും, NDA മുന്നണിക്ക് 1 മുതൽ 3 വരെ സീറ്റുകൾ. TV CNX പറയുന്നു നോക്കൂ, 16 മുതൽ 8 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയേക്കാം, കോൺഗ്രസ്സിന് 6 മുതൽ 8 വരെ കിട്ടിയേക്കാം, NDA മുന്നണിക്ക് 5 മുതൽ 7 വരെ കിട്ടിയേക്കാം, AIADMK 8 മുതൽ 1 വരെ സീറ്റുകൾ കിട്ടിയേക്കാം. ഇനി 2019-ലെ തമിഴ്നാട്ടിലെ റിസൾട്ട് ഒന്ന് നോക്കാം. 38 സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക്, NDA മുന്നണിക്ക് കിട്ടിയത് 1 സീറ്റാണ്, AIADMKക്ക് കിട്ടിയത് 1 സീറ്റാണ്. ഇനി നമുക്ക് ആന്ധ്രാപ്രദേശിലെ എക്സിറ്റ് പോൾ ഫലം ഒന്ന് നോക്കാം. പി മാർക്ക് പറയുന്നു 5 മുതൽ 8 വരെ സീറ്റുകൾ YSRCP YSR കോൺഗ്രസിനും TDP BJP JSP അലയൻസിന് 19 മുതൽ 22 വരെ സീറ്റുകൾ കിട്ടിയേക്കാം. ജൻ കി ബാത്ത് പറയുന്നു 8 മുതൽ 13 വരെ സീറ്റുകൾ YSR കോൺഗ്രസിന് കിട്ടിയേക്കാം, 12 മുതൽ 17 വരെ NDA മുന്നണിക്കും. ABP C voter പറയുന്നു 4 സീറ്റുകൾ YSR കോൺഗ്രസിനും 21 മുതൽ 25 വരെ സീറ്റുകൾ BJP അലയൻസിനും. ന്യൂസ് 18 പറയുന്നു 5 മുതൽ 8 വരെ സീറ്റുകൾ YSR കോൺഗ്രസിനും 19 മുതൽ 22 വരെ സീറ്റുകൾ BJP അലയൻസിനും. ടുഡേയ്സ് ചാണക്യ പറയുന്നു 3 സീറ്റ് YSR കോൺഗ്രസിന്, 22 സീറ്റ് BJP അലയൻസിന്. 2019-ലെ റിസൾട്ട് ഒന്ന് നോക്കാം. ആന്ധ്രയിൽ 22 സീറ്റുകൾ YSR കോൺഗ്രസിന് കിട്ടിയപ്പോൾ 3 സീറ്റാണ് NDA മുന്നണിക്ക് കിട്ടിയത്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and don't forget to click the bell icon for further notifications. Thank you.